Hi hello, Deva And Me Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയാനൊന്നുമില്ല, കാരണം ഇന്നെൻ്റെ പിറന്നാളാണ്. തുലാമാസത്തിലെ ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച എൻ്റെ പിറന്നാളാണ് കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ കുറേ ദിവസമായില്ലേ ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു ഷോർട്സ് പോലെ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ചെറിയൊരു ഫുൾ വീഡിയോ ആയിട്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ അങ്ങനെ ഫുൾ വീഡിയോ ആയിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കൂടാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ മിട്ടൂസിന് ലീവ് കിട്ടിയില്ല. മിട്ടൂസ് നാളെ വരുള്ളൂ. പിന്നെ ഞാൻ പിന്നെ മിട്ടൂസിൻ്റെ വീട്ടിലാണ്. അച്ഛനമ്മയും രണ്ട് മൂന്ന് ദിവസം വന്ന് പോയി. അങ്ങനെ കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ട് പോയി. ഇതല്ല കേട്ടോ, ഇത് ഞാൻ എനിക്കായിട്ട് ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ്. പിന്നെ ഇതാ ഈ മൂക്കിൽ കിടക്കുന്ന ഈ മൂക്കുത്തി കണ്ടോ, നീലക്കൽ മൂക്കുത്തി. ഇതാണ് എൻ്റെ അമ്മയുടെ വക ഗിഫ്റ്റ്. അച്ഛൻ്റെ വക കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് ദിവസം മുന്നേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൊവ്വാഴ്ച അടുത്ത് മുറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് മേടിച്ചു തന്നു. അങ്ങനെ കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടി. ഒത്തിരി സന്തോഷം. അച്ഛനമ്മ ഇവിടെ ഇല്ലാത്തതിൻ്റെ മാത്രമേ ഉള്ളൂ. അവർ ആകെ രണ്ട് ദിവസം വന്നിട്ട് പോയി. അതുകൊണ്ട് അതങ്ങനെ കഴിഞ്ഞു. പിന്നെ മിട്ടൂസ് ഇവിടെ ഇല്ല. അപ്പം ആളില്ലാത്തതിൻ്റെ ചെറിയ കുറച്ച് കാര്യമൊക്കെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിസ് ചെയ്യുന്നുണ്ട് കുറച്ച്. അപ്പം അങ്ങനത്തെ കുറച്ച്. അപ്പം എന്തായാലും ഞാൻ പറയില്ലേ, ചെറിയ ഷോർട്സ് ആയിട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചൊരു ഫുൾ വീഡിയോ ആക്കിയാലോ, കുറേ നാളായില്ല അങ്ങനെ ഫുൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലൈവ് ഇടാണ്ട് ഇപ്പോൾ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്, എന്താ ലൈവ് ചേച്ചി ലൈവ് വരാത്ത, ലൈവ് വരാത്ത, ലൈവ് മിസ് ചെയ്യുന്നുണ്ട്, ലൈവ് കണ്ടിട്ട് ഒത്തിരി ഒത്തിരി നാളായി, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ വരുമ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. കുറച്ച് പേരെങ്കിലും എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, എന്നെ കാണാതിരിക്കുമ്പോൾ, ഞാൻ ലൈവ് ചെയ്യാണ്ടിരിക്കുമ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒത്തിരി സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ സമയം ഒരു എത്ര പ്രിയ എത്രയായി ഉണ്ടാവും, ഒരു എട്ടര, ആ എട്ടര ആവാറായി, എട്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റിട്ട് പോകാന്നൊക്കെ വിചാരിച്ച് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം മൂന്നാം മൂന്ന് അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത്. അവിടെയൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വന്നപ്പോൾ ലേറ്റും കാര്യം ലേറ്റായി. അപ്പോൾ ഇനിയിപ്പോൾ അമ്പലത്തിൽ നിന്ന് പോയി വന്ന വഴിയാണ് കേട്ടോ. അപ്പം എന്തായാലും ഈ ഡ്രസ്സൊക്കെ മാറിയിടുന്നതിന് മുന്നേ ഒരു ഷോ ഓഫൊക്കെ ആവാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്ന് നിന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇത് ഭഗവതിയുടെ അമ്പലമാണ്. അവിടെയും തൊഴുതു. ശിവക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഫുൾ വീഡിയോ ആക്കാന്ന് വിചാരിച്ചത്. ഷോർട്സിലും തുടങ്ങിയിട്ട് ഒരു വീഡിയോയിൽ എത്തിയതാന്ന് പറഞ്ഞില്ലേ. അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് എന്തായാലും ഒരു ഫുൾ വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് നടന്നതാണ് കേട്ടോ. കാരണം ചുറ്റുമുള്ള എല്ലാ അമ്പലത്തിലും തൊഴുത് കഴിഞ്ഞായിരുന്നു. ലാസ്റ്റ് ഇതാ ഇവിടെ ഭഗവതിയുടെ അടുത്ത് വന്നതായിരുന്നു. ഈ ഒരു അമ്പലക്കുളം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. കാരണം ഷോർട്സ് കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞാനും വീട്ടുകാരനും ഉണ്ണിയും കൂടിയിട്ട് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാറുള്ള അമ്പലക്കുളമാണ് കേട്ടോ ഇത്. ഇത് ശിവക്ഷേത്രമാണ് കോട്ടയ്ക്കലിൽ തന്നെ. അതിൻ്റെ അവിടെ എന്തോ പ്രഭാഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ മണിയടിയും ആൾക്കാരൊക്കെ അകത്താണ് കേട്ടോ. ഞങ്ങളിത് തൊഴുത് പിന്നെ പുറത്തേക്ക് ഇറങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക് പോകാന്നൊക്കെ ഇരിക്കായിരുന്നു കേട്ടോ. ഇന്ന് വാവുബലി നടക്കുന്ന കാരണം ശിവൻ അമ്പലക്കുളത്തിൽ തന്നെ ബലിയിടലും പിന്നെ അതിനെ തുടർന്നിട്ട് ഇവിടെ എന്താ ഫുഡൊക്കെ ഉണ്ട്. രാവിലെ ഉപ്പുമാവൊക്കെ ആയിരുന്നു തോന്നുന്നു. കാരണം ഇത് ഊട്ടുപുരയുടെ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ പോകണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഉപ്പുമാവിൻ്റെ മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞാനും അമ്മ ഇതാ തൊഴുത് ഇനി ഒരു കയറ്റാണ്, കുറച്ചങ്ങോട്ട് നടന്നങ്ങോട്ട് കയറണം. കാരണം ഇവിടെ എല്ലാ വഴികളും കയറ്റവും ഇറക്കവും കാര്യങ്ങളും മാത്രമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഷൂ നമ്മൾ ചാവും നമ്മൾ നടന്നിട്ട്. ഇതിവിടെ പാണ്ഡമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അവിടെ ഞങ്ങൾ തൊഴുതായിരുന്നു കേട്ടോ. തൊഴുതതിന് ശേഷമാണ് ഭഗവതിയുടെ അടുത്തേക്കൊക്കെ പോയത്. അതൊക്കെ എന്തായാലും രാവിലെ എഴുന്നേറ്റിട്ട് ഈ അമ്പലങ്ങൾക്കൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം സുഖം തന്നെയാണ് കേട്ടോ. ഈ വഴി എത്തി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ചാവും എന്ന് പറഞ്ഞത് വളരെ വളരെ ശരിയാണ്. കാരണം നടന്ന് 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 വല്ലോരു കയറ്റ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയതിന് ശേഷമാണ് നിങ്ങൾ ആദ്യം കണ്ട ഇൻട്രോ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ വന്നിട്ട് നമുക്കറിയായിരുന്നു, ആ പറഞ്ഞില്ലേ ഫുൾ വീഡിയോ എടുക്കണതിൻ്റെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മോൻ എഴുന്നേക്കുന്ന വിചാരിച്ചത്. പക്ഷെ ഞാൻ തിരിച്ചു വരുന്നവരെ മോൻ എഴുന്നേറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സൂപ്പർ ഉറക്കമാണ്. കാരണം രാത്രിയിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയുള്ള കാരണം നല്ല ആശാനാണെങ്കിൽ നല്ല പുതച്ചു മൂടി സുഖമായിട്ട് കിടക്കുക. ഇതെൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അമ്മ വന്നിട്ടുണ്ടായിരുന്നു അച്ഛനും കൂടിയിട്ട്. അപ്പോൾ അവരും എനിക്ക് വന്നിട്ട് കൊണ്ടുവന്ന എന്താ പിറന്നാളിന് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതെന്തായാലും കുറച്ച് വീഡിയോ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ എന്തായാലും രാവിലെ വെച്ചെങ്കിൽ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഒരു ഡ്രസ്സ്. അപ്പോൾ അതന്നെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ആ റെഡ് ഡ്രസ്സ്. ഇത് പിന്നെ പിറന്നാളായിട്ട് അമ്മ കൊണ്ടുവന്ന കാരണം ഇത് തന്നെ ഇടണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ തിരിച്ച് വന്ന് നല്ലൊരു ചായയൊക്കെ കുടിച്ചു. നല്ല ശർക്കര കാപ്പി കുടിച്ചു എന്ന് പറയണ പോലെ നല്ല ശർക്കര ചായ കുടിച്ചു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സദ്യ പരിപാടിയിലേക്കൊക്കെ കിടക്കണേന്ന് വെച്ചിട്ട് ബാഗിൽ അമ്മ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഞാനിതെന്താ നോക്കണേ വെച്ചെങ്കിൽ ഇത് എന്താ ഇത് എന്താ അത് മേല് മുഴുവൻ സാമ്രാജ്യമാര് കുറേ കുറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കായിരുന്നു. കാരണം പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു കാണാനൊരു ഗുമ്മൊക്കെ ഉണ്ട്, എന്നാ അവിടെ ഇരുന്നോട്ടെ, ചന്ദനക്കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞൊരാഴ്ച നമുക്ക് തന്നെ ഫീൽ ചെയ്യല്ലോ. എന്നെ തന്നെ പൊക്കി പറയല്ലേ, എന്നാലും എനിക്കങ്ങനെ തോന്നി. പിന്നെ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഞാൻ ഇഡ്ഡലി കഴിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ദോശ ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കി. ഇവർക്ക് എല്ലാവർക്കും ഇഡ്ഡലിയും ചട്നിയും സാമ്പാർ, സാമ്പാറില്ല കേട്ടോ, അത് തെറ്റി ഞാൻ പറഞ്ഞത്, ആ ചമ്മന്തിയും ആ സാധനമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കിച്ചണിലേക്കൊക്കെ കയറി ചായപ്പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കി. ഇനി ശടപടേ ശടപടേ അമ്മ അമ്മയാണ് കേട്ടോ എല്ലാ ദഹന പരിപാടിക്കും, ഞാൻ ഹെൽപ്പർ മാത്രമാണ്. അങ്ങനത്തെ എല്ലാവരുടെയും കഴിഞ്ഞ് ഞാനും കഴിക്കാനായിരുന്നു. ഞാൻ ദോശ ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ പിന്നെ ദോശയും ചമ്മന്തിയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ഞാനും കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കാരണം വിശന്നിരിക്കുകയായിരുന്നു. പിന്നെ ഇതെനിക്ക് കാളൻ ഇളക്കാനുള്ള പരിപാടിയാണ് അമ്മ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ പ്രോ ആണ്. അഞ്ച് മിനിറ്റിലുള്ള സദ്യ വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം സടപടേ സടപടേന്ന് കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ പായസം ഞാൻ ഉണ്ടാക്കിയത് പാലട പായസം, അതും അവിടെ സെറ്റ് ആവുന്നുണ്ടായിരുന്നു. പാലട പായസം ഇവിടെ ഇരിക്കുമ്പോൾ ഇതാ തൊട്ടപ്പുറത്ത് അമ്മ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല, ഇഷ്ടമാണോന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഇതാ സദ്യ ഇവിടെ റെഡി ആയിട്ട് ഇഞ്ചിത്തൈരും പുളിയിഞ്ചിയും അച്ചാറും അവിയലും കാളനും മത്തനെലിശ്ശേരിയും സാമ്പാറും പപ്പടും ചോറും കാബേജ് തോരനും എല്ലാവരുമായിട്ട് ഞാനും അച്ഛനും വല്യമ്മയും അമ്മയും കുട്ടിയും വലിയേട്ടനും എല്ലാവരും കൂടിയിട്ട് ഇതാ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. മോൻ ഇതാ പപ്പടം കടിച്ചിട്ടാണ് ഇരിക്കുന്നത്. വിളമ്പുകാരിയായിട്ട് അമ്മ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരാളുടെ കുറവ് നല്ല പോലെ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ വീട്ടുകാരന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അമ്മ ഇരിക്കൂ. ഇനിയിപ്പോ എല്ലാം അവിടെ അല്ലേ?
കാരണം പിറന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ
എല്ലാം ഇവിടെ എത്തിയില്ലേ? എന്നാ പിന്നെ പ്രശ്നമില്ല.
ആ എല്ലാം
മൂപ്പരെത്തുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ മൂപ്പർക്കാണെങ്കിൽ ലീവ് ഇല്ല, ഇക്കൊല്ലത്തെ ലീവ് ഏതാണ്ടൊക്കെ തീരുമാനമായിക്കണു, ഇനിയിപ്പോൾ ജനുവരി ആവണമെന്ന് ലീവ് തരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആശാനെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള പെടാപാടാണ് ഞാൻ അവിടെ ഇരുന്നത്. എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവനാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ ഇങ്ങനെ ചോറൊക്കെ കാണുമ്പോൾ കറി വെച്ചിട്ട് ഇങ്ങനെ തൊടാനായിട്ട് അവൻ എന്തോ ഒരു ഇഷ്ടക്കുറവാണ്. അപ്പം പിന്നെ നിർബന്ധിച്ചിട്ട് ഞാൻ അവനെ തല്ലുപിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വാരി കൊടുക്കാനാണ്. എന്നാലും അവിടെ ഇരുന്നിട്ട് കഴിക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോനും വലിയേട്ടനും ഒക്കെ അവിടെ ഇരുന്നിട്ട് നല്ല കളിയും കാര്യങ്ങളാണ്. അവൻ അങ്ങോട്ട് പോവും, വലിയേട്ടൻ പിടിക്കും. അങ്ങനെ അങ്ങനെ ഇതാ ഇന്നത്തെ ഒരു പിറന്നാൾ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.